പിന്നെന്താ, പഠിക്കുന്ന സമയത്ത് വീഴുകയും എടുക്കുക, അല്ലാത്ത സമയത്ത് തന്നെ വീഴും. ഞാൻ അല്ലാതെ ഈ വണ്ടി കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ വീണിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പേ ഞാൻ വീണിട്ടുണ്ട്, വണ്ടി മറിഞ്ഞ് പോയിട്ടുണ്ട് എൻ്റെ കയ്യിൽ നിന്ന്. അതൊക്കെ എന്ന് വിചാരിച്ച് നമ്മൾ പിന്നെയും വണ്ടി എടുക്കാതിരുന്ന് കഴിഞ്ഞാൽ, പേടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല. അത് പഠിക്കുന്ന സമയത്താണേലും വണ്ടി ഓടിച്ച് തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണേലും പേടിച്ചിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് പോകും, നമുക്ക് ഭയങ്കര പേടിയായി പോകും. അതുപോലെ നമ്മളിപ്പം ഡ്രൈവിംഗ് സ്കൂളിൽ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ പോയിട്ട് പിന്നെ നിർത്തുന്ന സമയത്തോ വണ്ടി ഓടിക്കാതിരിക്കുന്ന സമയത്തോ ഒക്കെ എല്ലാവരും ചോദിക്കും, എന്താ ഓടിക്കാത്ത, ഇത്രയും നാളും പോകുന്നുണ്ടായിരുന്നല്ലോ, എന്താ പഠിച്ചില്ലേ ഇതുവരെ, കുറേ നാളായല്ലോ പോകാൻ തുടങ്ങിയിട്ട് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇഷ്ടം പോലെ വരും കേട്ടോ. അതൊന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. ഈ കാണുന്ന ജനിച്ച് വീഴുമ്പോൾ മുതലേ എല്ലാവരും ഡ്രൈവിംഗ് പഠിച്ചുകൊണ്ടോ ലൈസൻസ് എടുത്തോണ്ടോ ഒന്നും അല്ല ആരും വരുന്നത്. എല്ലാവരും ഇതുപോലെ പോയി പഠിച്ചും കുറേ നാളോ, ചിലർ കുറേ നാളെടുക്കും, കുറേ നാളെടുക്കത്തില്ല, അങ്ങനെയൊക്കെ പോയിരുന്ന് പഠിച്ചിട്ടാണ് എല്ലാവരും ഈ ലൈസൻസ് ഒക്കെ എടുക്കുന്നത്. പിന്നെ അന്നേരത്തെ ബുദ്ധിമുട്ടൊന്നും ഈ ചോദിക്കുന്ന ആൾക്കാർ നമ്മളോട് ചോദിക്കുന്ന സമയത്ത് അവർ ഓർക്കത്തില്ല. അവരെന്തേരം ബുദ്ധിമുട്ടിയെന്നോ അവരന്നേരം എന്തൊക്കെ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചെന്നോ ഒന്നും നമ്മോട് അതൊന്നും ഓർത്തോണ്ടായിരിക്കില്ല നമ്മളോട് ചോദിക്കുന്നത്. നമ്മളെ കാണുമ്പോൾ എന്തായാലും ചോദിക്കണമല്ലോ, അതൊക്കെ കൊണ്ട് അങ്ങ് ചോദിക്കുന്നതാ. അതുകൊണ്ട് അതൊന്നും മൈൻഡ് ചെയ്യണ്ട. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, പറ്റുന്ന പോലെ.